നമസ്കാരം. സന്തോഷ് പണ്ഡിറ്റിനെ അറിയാത്ത മലയാളികളില്ല. പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. 2011 കൃഷ്ണനും രാധയും എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ധാരാളം വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പാത്രമായ അദ്ദേഹത്തിന്റെ ഈ ഗാനരംഗങ്ങളെല്ലാം ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. മാത്രമല്ല, santhosh pandit സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. അതിനാൽ തന്നെ താരത്തിന്റെ വാർത്തകളെല്ലാം പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ചെറിയ ബജറ്റിൽ വലിയ ഹിറ്റായ ചിത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ട് മലയാളികളിലെ വലിയൊരു വിഭാഗത്തെ കയ്യിലെടുത്ത താരമാണ് santhosh pandit. മുഖ്യധാര സിനിമയിലൂടെ ഭാഗമായി ഒരുപാട് പ്രവർത്തിച്ചിട്ടില്ല എങ്കിലും താരത്തെ അറിയാത്തവർ ചുരുക്കമാണ്. അടുത്ത കാലത്തായി കാര്യമായി സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ സജീവമാണ് അദ്ദേഹം. സ്വന്തമായി യൂട്യൂബ് ചാനലും അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴത്തെ ഓൺലൈൻ മീഡിയകളിലും ചില യൂട്യൂബ് ചാനലുകളിലും വന്ന തന്റെ വിവാഹ വാർത്തയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് santhosh pandit. തന്റെ ചിത്രം സഹിതമാണ് ചിലർ വാർത്തകൾ നൽകിയതെന്നാണ് പണ്ഡിറ്റ് ആരോപിക്കുന്നത്. ചില ഓൺലൈൻ മീഡിയകളെയാണ് santhosh pandit ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത്. പലരും റീച്ചിന് വേണ്ടി മോശം മെത്തേഡുകളാണ് സ്വീകരിക്കുന്നത്. പ്രമുഖരായ മരിക്കാത്ത ആളുകൾ മരിച്ചുവെന്ന് പറയുക, വിവാഹം നടക്കാത്തവരുടേത് കഴിഞ്ഞുവെന്ന് പറയുക പോലെയുള്ള വാർത്തകൾ. ഈ നടി ഗർഭിണിയാണോ, ചിലപ്പോൾ കല്യാണം പോലും കഴിയാത്ത പെൺകുട്ടിയായിരിക്കും, ആ നടനാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞായിരിക്കും കൊടുക്കുക. പെട്ടെന്ന് തമ്പ് കാണുമ്പോൾ കയറാൻ തോന്നും, അതിലേക്ക് ക്ലിക്ക് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഇത്. എന്റെ കല്യാണം കഴിഞ്ഞുവെന്ന് ചില യൂട്യൂബ് ചാനലുകൾ വാർത്തകൾ വന്നിരുന്നു. അതിന്റെ പേരിൽ ഒരു ചിത്രവും പ്രചരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ഫോട്ടോയിൽ ഉള്ളത് എന്റെ ഒരു സിനിമയിൽ നിന്നുള്ള രംഗത്ത് നിന്ന് എടുത്തതാണ്. ഒരു നായികയും ഞാനും കൂടി നിൽക്കുന്ന ഫോട്ടോയാണത്. ഇതിപ്പോ സന്തോഷ് പണ്ഡിറ്റിന്റെ കല്യാണം കഴിഞ്ഞുവെന്നൊക്കെ പറഞ്ഞ് അവർ വാർത്ത കൊടുത്തതാണ്. മോശമായി ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല. സന്തോഷ് പണ്ഡിറ്റിന്റെ കല്യാണം കഴിഞ്ഞു, എല്ലാ ആശംസകളും എന്ന നിലയിലാണ് അവർ കൊടുത്തത്. എങ്കിലും ഇല്ലാത്തൊരു കല്യാണമാണ് നടന്നുവെന്ന് അവർ പറയുന്നത്. വാർത്ത കണ്ട എല്ലാവരും എന്നെ വിളിച്ചു അന്വേഷിച്ചു. എന്താണ് സംഭവം എന്നറിയാനാണ് വിളിച്ചത്. ചിലർ പിണങ്ങുകയും ചെയ്തു. ഇത്രയും അടുപ്പമുണ്ടായിട്ടും കല്യാണത്തിന് വിളിക്കാത്തതിന് ഒരുപാട് പേർ പരിഭവം അറിയിച്ചു. ഇതിങ്ങനെ ഓരോരുത്തർക്കും മറുപടി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ പങ്കുവെക്കുന്നത്. ഇവർ ദുരുപയോഗം ചെയ്തതാണ് ഫോട്ടോ എന്ന് എല്ലാവരോടും പറയേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. ഇതിലെ മറ്റൊരു പ്രശ്നം, ആ പെൺകുട്ടി ഒരുപാട് വർഷം മുൻപ് എന്റെ സിനിമയിൽ അഭിനയിച്ചതാണ്. അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ അവർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ആ കുട്ടിയുടെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കുക. അനാവശ്യമായി ഇതുപോലുള്ള കാര്യങ്ങൾ പ്രചരിക്കരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്നും santhosh pandit പറഞ്ഞു.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.